അയൽവാസിയുടെ ഒരു തരി മണ്ണ് അനർഹമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു തരി മണ്ണ് തിരിച്ചു കൊടുക്കാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പൊതുസ്വത്ത് എങ്ങനെയും അടിച്ചു മാറ്റാം എന്ന ഒരു കാഴ്ചപ്പാട് സമൂഹത്തിലുണ്ട്. ഗവൺമെന്റിന്റെ സ്വത്താണ്, പൊതു സ്വത്താണ്. ഏത് സ്വത്താണെങ്കിലും അനർഹമാണോ നാളെ പരലോകത്ത് ആ മനുഷ്യൻ അത് കൊണ്ടുവരും, അതൊരു മുട്ടുസൂചിയാണെങ്കിലും ശരി എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അനധികൃതമായ സമ്പത്ത്, അനധികൃതമായി കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം, ഇതെല്ലാം മതനിഷേധമാണ് എന്ന് മതം പറയുകയാണ്. ഒരു മനുഷ്യന്റെ അഭിമാനം ക്ഷതപ്പെടുത്തിയത്, ഒരു മനുഷ്യനോട് അയാളുടെ അഭിമാനം നാം നമ്മുടെ വാക്കുകൊണ്ട് ക്ഷതപ്പെടുത്തിയിട്ടുണ്ടോ, അയാളോട് നാം മാപ്പ് ചോദിക്കണം. ഇങ്ങനെ മനുഷ്യരുമായി ബന്ധപ്പെട്ട പാപങ്ങൾ, തെറ്റുകൾ, ആ മനുഷ്യരുമായി ആ കാര്യങ്ങൾ ചർച്ച നടത്തി അവരോട് മാപ്പ് ചോദിച്ച് അവരുടെ അവകാശം തിരിച്ചു കൊടുത്തതിന് ശേഷമേ സ്രഷ്ടാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടേ കാര്യമുള്ളൂ എന്നാണ് വിശുദ്ധ ഇസ്ലാം സൂചിപ്പിക്കുന്നത്. കാരണം മനുഷ്യർ തമ്മിലുള്ള ബന്ധമെന്നത് അത്രത്തോളം പവിത്രമാണ്.